നമസ്കാരം, മുജീബാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. ഇന്ന് ജോലിക്ക് പോകേണ്ട. ഞങ്ങളുടെ വിശ്രമവേളകളെ ആനന്ദകരമാക്കുന്ന സ്ഥിരം പരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിവ് ഉച്ചയ്ക്ക് 11 മണിയോടെ ഭക്ഷണ പൊതികളൊക്കെ തയ്യാറായി കഴിഞ്ഞു. മുളകിട്ട മീൻകറിയും മീൻ വറുത്തതും പുളിശ്ശേരിയും അച്ചാറുമൊക്കെ ഇന്നും വിഭവങ്ങളുടെ കൂട്ടത്തിലുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് തൊളിയും വെള്ളവുമൊക്കെ ആണെങ്കിലും യാസറും റയാനുമൊക്കെ സജീവമായി തന്നെ രംഗത്തുണ്ട്. ഇത് നമ്മുടെ 662-ാമത്തെ ഭക്ഷണ വിതരണ ദൗത്യമാണ്. ഭക്ഷണമൊക്കെ വാഹനത്തിൽ ഏകദേശം കയറ്റി കഴിഞ്ഞു. ഇനി കൊല്ലം നഗരത്തിലേക്ക് നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന സഹോദരങ്ങളുടെ അരികിലേക്ക് പോവുകയാണ്. സുധീഷും കുക്കുവും ബെന്നുമാണ് ഇന്നും എന്നെ അനുഗമിച്ചത്. വഴിയിലൊക്കെ നടന്ന് ലോട്ടറി വിൽപ്പന നടത്തുന്ന സ്ത്രീകൾക്കും വയോജനങ്ങൾക്കും അതുപോലെ തന്നെ അല്പം ശാരീരിക അവശതകളൊക്കെ ഉണ്ടെങ്കിലും അത് വകവയ്ക്കാതെ ആക്രി പെറുക്കി വിറ്റൊക്കെ ജീവിക്കുന്ന സഹോദരങ്ങൾക്കുമൊക്കെയാണ് നമ്മൾ ഈ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൽ നടന്ന് ആക്രി പെറുക്കുന്നവർ ചെയ്യുന്നത് ഒരു സാമൂഹിക സേവനം കൂടിയാണ്. റോഡിൽ പലരും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞു പോകുന്ന പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ എടുത്തു മാറ്റി ഒഴിവാക്കുന്നത് തീർച്ചയായും സാമൂഹിക സേവനമാണ്. കൊട്ടിയം സ്വദേശികളായ UKയിലുള്ള പ്രിയ പ്രവാസി ദമ്പതികളാണ് ഇന്ന് നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭക്ഷണത്തിൻ്റെ ചിലവ് വഹിച്ചത്. ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.